എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സാധനം ഫിഷിങ്ങാണ്. അത് ഫിഷിങ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു നമ്മുടെ ഒരു മാനസികാവസ്ഥ മനസ്സിലാകത്തുള്ളൂ. അത് ഇതാണ് ഈ സ്ലിംഗ് ഷോട്ടിൻ്റെ കവണ. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നിങ്ങൾ കാണിച്ച സ്ലിംഗ് ഷോട്ട്. ഈ സ്ലിംഗ് ഷോട്ടിൻ്റെ കവണ ഇതുണ്ട്. അതുപോലെ കുറച്ചൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കവണയാണിത്. ഇത് കണ്ടേ, ഇത് നല്ല കവണയാണ്. ഇതിനകത്ത് നമുക്ക് ലേസർ ഉപയോഗിക്കാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് നമ്മുടെ ബേസ് മോഡൽ ഇതാണ്. ആ ബേസ് മോഡലാണ് എനിക്ക് കുറച്ചുകൂടെ എയിം കിട്ടുന്നത്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നില്ലെന്നല്ല, ഇതങ്ങനെ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. എനിക്ക് ഉപയോഗിച്ചപ്പോഴൊക്കെ എനിക്ക് എയിമിൽ വ്യത്യാസം വന്നതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നില്ല. ഇതിൻ്റെ മിഷൻ ഇതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിഷൻ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ കാസ്റ്റ് ചെയ്യുന്നത്. ആ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതാണ് ഇതിൻ്റെ അമ്പ്. അപ്പോൾ ഈ അമ്പിനകത്തിൽ ഈ അമ്പ് ഇപ്പോൾ ഇങ്ങനെ വലിച്ചാൽ ഈ അമ്പ് പോകത്തില്ല, കണ്ടില്ലേ? അതിന് നമുക്കൊരു ഇവിടെ ഒരു ബട്ടണുണ്ട്. ആ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് ഇങ്ങനെ അമ്പ് ഊരി വരും. എപ്പോഴും നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഇത് അടിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഇത് പ്രസ് ചെയ്യാതെ അടിച്ചാൽ ഇത് നല്ല കട്ടിയുള്ള നൂലാണെങ്കിൽ ഇത് റിട്ടേൺ ആയിട്ട് നമ്മുടെ ദേഹത്തൊക്കെ അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് വളരെ ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമല്ല ഇത്. വളരെ സൂക്ഷിച്ച് തന്നെ നമ്മൾ ഉപയോഗിക്കണമെന്ന ഒരു ഐറ്റമാണിത്. ശരി. ഇത് അമ്പ് നമ്മളെപ്പോഴും ഈ ലെഫ്റ്റ്, ഈ റൈറ്റ് ലെഫ്റ്റ് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെയാണ് ഇത് കയറ്റിയിടുന്നത്. ഇത് നമ്മുടെ തള്ളവിരൽ ഇതുവഴി, അതുപോലെ തന്നെ ചൂണ്ടുവിരൽ ഇതുവഴിയും കൂടെ കയറ്റിയിട്ടിട്ട് നമ്മളിങ്ങനെ ഇത് മുറുക്കിയിടും. ഈ ബെൽറ്റ് നമ്മൾ കയ്യിൽ ഇങ്ങനെ മുറുക്കിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും. ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഈ കവണ ഈ കയ്യിലാണ് പിടിക്കുന്നത്. ഈ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ നോക്കി അറിയാം, ഈ അമ്പ് നമ്മൾ കവണയ്ക്ക് പിടിച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, എയിമിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായാൽ ഇത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ കൈക്കിടയിൽ കൂടെ കയറി അപ്പുറത്ത് പോകും, അല്ലെങ്കിൽ കൈക്കകത്തിരിക്കും. നമ്മുടെ കോരുവല ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്. ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ വലയിട്ട് നെയ്ത് കയറ്റി. ഇത് നമ്മുടെ തെങ്ങ് പിടിച്ച് കെട്ടുന്ന ഇതാണ്, എന്താണ് കമ്പിയാണ്, ഒരു സ്ട്രിങ്. ആ സ്ട്രിങ് നമ്മൾ വളച്ച് ഇതിനകത്ത് കയറ്റി ഇവിടെ ഇങ്ങനെ ഇതേ രീതിയിൽ നമ്മളിങ്ങനെ കെട്ടി വെച്ചിരിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പൊട്ടിപ്പോകാതെ. ഇത് നമ്മുടെ അലക് പിടിയാണ്. ഇതിന് ഏകദേശം എൻ്റെ അത്രയും ഹൈറ്റ്. ഇത് നമുക്ക് ഈ ചെറിയ മീനിനെയൊക്കെ കോരാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടെ വലിപ്പം കുറഞ്ഞ ഒഴുക്കത്തൊക്കെ പിടിച്ച് കോരാനും, അതല്ലാതെ നമ്മൾ ആറ്റിലൊക്കെ പോകുമ്പോൾ കോരാനൊക്കെയുള്ള ആയിട്ടുള്ള സാധനമാണ് ഇത്. ഞാൻ കോരാൻ വേണ്ടിയിട്ടുള്ള വള്ളത്തെ, ഇതെല്ലാം വള്ളത്തെ പോയി കോരുന്നതാണ് വൈകിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് വീഡിയോസൊന്നും നമ്മളങ്ങനെ ഇടാറില്ല, ഇടാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണ് നമ്മളിതൊക്കെ പിടിക്കുന്നത്. രാത്രിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ ഇനി വരുന്നുണ്ട്. ഇത് നമ്മുടെ കരിമീനെ കോരാ. ഇതിനകത്തിലെ കണ്ണി വലുതാണ്, വലിപ്പമാണ്. ഈ കണ്ണി ശരി കാണാൻ പറ്റുമോ? നല്ല കണ്ണി വലിപ്പം. ഇതിനകത്തൊരു കരിമീനെ കോരുമ്പോൾ ഈ കണ്ണി വലിപ്പമുള്ളതാണ് എപ്പോഴും കരിമീനെ കോരാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. വള്ളമുണ്ട്, ആ വള്ളത്തിൻ്റെ തുഴയാണിത്. ഇത് നമ്മുടെ പന കൊണ്ടുണ്ടാക്കുന്ന തുഴയാണ്. അല്ലാത്ത തുഴ, ഫൈബറിൻ്റെ തുഴയൊക്കെ എൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ പക്ഷേ എപ്പോഴും ഉപയോഗിക്കുന്നത് ഈ തുഴയാണ്. ഓക്കെ, അടുത്തത് ഇതിനെക്കുറിച്ചാണ് സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പു ഇതുപോലെ ഫിഷിങ്ങിന് വരും എൻ്റെ കൂടെ. അപ്പോൾ അപ്പുവിൻ്റെ റീലും അതുപോലെ തന്നെ റോഡുമാണിത്. അപ്പുവിൻ്റെ റീലും റോഡും. അപ്പോൾ ഇത് ലുക്കാനയുടെയാണ്. ലുക്കാനയുടെ ഈ ഫ്രോഗ്, ഇതിൻ്റെ പേരെന്തായിരുന്നു മോനെ?
അതിന്റെ റെയിൻബോ റോഡും.
അത് പേരുണ്ട്. ആ റെയിൻബോ റോഡ്, റെയിൻബോ റോഡല്ലേ? ആ റെയിൻബോയുടെ റോഡാണ് ഇത്. റെയിൻബോയുടെ റോഡും മിഷനുമാണ്. നല്ല സ്മൂത്ത് മിഷനാണ്. ഞാൻ ഉപയോഗിക്കുന്ന അച്ഛ അപ്പോഴും അപ്പുവിൻ്റെ കാര്യം പറയുമ്പോൾ അച്ഛ അച്ഛ എന്ന് പറയും. അതിനകത്തിൽ ഒന്ന് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ചെറിയ പ്രശ്നം പറ്റിയായിരുന്നു. അത് റീൽ കാസ്റ്റിൻ്റെയാണ്. ഒന്ന് റീൽ കാസ്റ്റിൻ്റെ ഉണ്ട്, ബൈറ്റ് കാസ്റ്റിൻ്റെ ഉണ്ട്. ഇതാണ് റീൽ കാസ്റ്റ് റോഡാണ്. അത് നമ്മുടെ സൈഡിൻ്റെ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് നല്ല റോഡാണിത്, 7 ഫീറ്റ്. ഇതിൻ്റെ റീലുണ്ട്, ആ റീല് വരുന്നുണ്ട്. ഇതൊരു റോഡാണ്. അതുപോലെ തന്നെ അത് റീൽ കാസ്റ്റിൻ്റെയാണ് ഇപ്പോൾ കാണിച്ച റോഡ്. ഇത് നമ്മുടെ ബൈറ്റ് കാസ്റ്റാണ്. അപ്പോൾ ഈ ബൈറ്റ് കാസ്റ്റ് ഒരു പ്രാവശ്യം ഞാനിങ്ങനെ വലിയൊരു ചെറുമീനെ അടിച്ച സമയത്ത് ഇതിൻ്റെ ടിപ്പ് ഒടിഞ്ഞു പോയി. ഈ ടിപ്പ് ഒടിഞ്ഞു പോയി. ഈ ടിപ്പ് ഒടിഞ്ഞു പോയ സമയത്ത് പിന്നെ കുറച്ച് നാളിതിങ്ങനെ ഇത് നമ്മുടെ ലൂക്കാന ബ്ലാക്ക് റിവറിൻ്റെ അടിപൊളി റോഡാണിത്. ഈ റോഡ് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ടിപ്പ് ഒടിഞ്ഞു പോയതിന് ശേഷം എനിക്ക് കിട്ടാനില്ലാതെ കുറേ നാൾ വർഷങ്ങളോളം ഞാൻ വെച്ചിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ സിക്സർ ബാബുവിൻ്റെ അഴീക്കൽ കടയിൽ നിന്നാണ് ഇതിൻ്റെ ടിപ്പ് ഞാൻ മേടിച്ചത്. ഇപ്പോൾ ഓക്കെയാണ്, ഇത് നല്ലപോലെ ഉപയോഗിക്കാം. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഇത് എനിക്ക് ലുക്കാനയുടെ പ്രഡേറ്റർ, ലുക്കാന പ്രഡേറ്റർ ഉണ്ട്. ലുക്കാന പ്രഡേറ്ററിൻ്റെ റീൽ കാസ്റ്റ് അല്ല, ബൈറ്റ് കാസ്റ്റ് വേറെ എൻ്റെ ഉണ്ട്. അതെപ്പോഴും ഞാൻ ഉപയോഗിക്കുമ്പോൾ ആ ലുക്കാന പ്രഡേറ്ററിന് കുറച്ച് വെയിറ്റ് കൂടുതലാണ് ആ റീലിന്. അത് ഈ റീലാണത്, ലുക്കാന പ്രഡേറ്റർ. ഇതാണ് ആ ലുക്കാന പ്രഡേറ്റർ. ലുക്കാന പ്രഡേറ്ററാണ് എൻ്റെ ആദ്യത്തെ റീലാണിത്. ബൈറ്റ് കാസ്റ്റിൽ, റീൽ കാസ്റ്റായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ബൈറ്റ് കാസ്റ്റ് എൻ്റെ ആദ്യത്തെ റീൽ ഇതാണ്. ഇത് എപ്പോഴും ഞാൻ ഈ റോഡിലാണ്, നമ്മുടെ ലൂക്കാനയുടെ ബ്ലാക്ക് റിവർ എന്ന് പറയുന്ന ആ റോഡിലാണ് എപ്പോഴും നമ്മളിത് ഫിറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത് പോൾ റോഡാണ്. പോൾ റോഡ് ഇത് ലൂക്കാനയുടെയാണ്. ഈ ലൂക്കാനയുടെ കമ്പനി കാണിച്ചു, ലൂക്കാനയുടെ പോൾ റോഡാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാധാരണ ഫിഷിങ് ഒക്കെ ഇല്ലേ, നമ്മൾ ചൂണ്ടയിടുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ചൂണ്ട കമ്പുകൾ ഉപയോഗിക്കത്തില്ലേ, അതിന് പകരമായിട്ടാണ് ഇത്. ഇത് അപ്പുൻ്റെയാണ്. എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള ഫിഷിംഗ് റീലും റോഡും ഇപ്പം ഞാൻ നിങ്ങൾക്ക് വരുന്ന വീഡിയോയിലൊക്കെ കാണുന്നത് ഇതാണ്. നല്ല ഗ്രാൻഡ് മാസ്റ്ററിൻ്റെയാണ് ഇത് റോഡ്. അളിയൻ്റെ മോനെ വീഡിയോ മാൻ അവനാണ്, വീഡിയോ മാൻ അവനൊരെണ്ണം കൊടുക്കാം. എന്നാ കേട്ടെ.
ഇനി ആർക്ക്? അമ്മൂമ്മയ്ക്ക് വേണം. അമ്മൂമ്മ, ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള സാധനം, ഇതും ഹാൻഡ് മെയ്ഡാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്. ഇത് കണ്ടില്ലേ, ഇത് കുത്തി എന്ന് പറയും. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇത് ഞാൻ വരിഞ്ഞെടുത്തിരിക്കുന്നതാണിത്. അതാണ് പൊട്ടൽ, വലിയ മീനൊക്കെ കുത്തുമ്പോൾ അടിച്ചൊടിച്ചൊക്കെ കളയും. അപ്പോൾ അതിന് ഇങ്ങനെ കുത്തി, ഇതിന് നല്ല ഇതിന് അലകിട്ടിരിക്കുന്നതാണ്, കമുകിൻ്റെ അലകാണ് ഇട്ടിരിക്കുന്നത്. അതിൽ ചെത്തി ഒരുക്കി ഇട്ടിരിക്കുന്നതാണ്. ഒരു കുത്ത് കുത്തിയാൽ മീൻ പോകത്തില്ല. ഇതിന് ഏകദേശം 9 അടി ഹൈറ്റുണ്ട്. ഇത് വള്ളത്തിൽ നിന്ന് കുത്തും, അല്ലാതെ തന്നെ നമ്മൾ കരയ്ക്ക് നിന്ന് കുത്താവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മുടെ ഫിഷിംഗ് ടാക്കിൾസ്. ഹരോ ഹര ഹര.
ഹര ഹരോ ഹര ഹര.
അപ്പോൾ ഇനി അങ്ങോട്ട് വ്രതത്തിൻ്റെ ദിനങ്ങളാണ്. അപ്പോൾ ഞാനും അപ്പു ഇനിയും പുതിയതായിട്ട് താമസം, സെപ്പറേറ്റ് ഭക്ഷണം പാചകം.
ഇങ്ങോട്ട്.
ഇത് ആ റൂമാണിത്, ആ റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ചെന്നാട്ടമ്പലത്തിലെ കാവടിക്ക് മാലയിടുകയാണ്. ഈ റൂമിലായിരിക്കും നമ്മൾ താമസിക്കുന്നതൊക്കെ ഇനി. ഇവിടെയാണ് ഒരു ചെറിയ റൂമാണ്, അതിന് അടുക്കള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊരു ഔട്ട് ഹൗസ്. അപ്പോൾ ഇനി ഫിഷിംഗ് വീഡിയോസ് ഒന്നുമില്ല, എല്ലാം നിർത്തി.
അതാ
ഇനി ഭക്തി മാത്രമേ ഉള്ളൂ, ഒരു കാര്യങ്ങളും ഇനിയില്ല.
മാത്രം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ഇനി അങ്ങോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഹര ഹരോ ഹര ഹര.
ഹര ഹരോ ഹര.